നമസ്കാരം. യമനിൽ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയോ ഇല്ലയോ എന്നതിൽ സ്ഥിരീകരണം ഇനി വരാനിരിക്കുകയാണ്. അന്തിമതലത്തിലേക്ക് മധ്യസ്ഥ ചർച്ചകൾ എത്തി എന്നാണ് ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. വധശിക്ഷ റദ്ദാക്കുന്ന കാര്യത്തിൽ ഏറെക്കുറെ വ്യക്തത വന്നിട്ടുണ്ടെങ്കിലും ഇനിയും കൂടുതൽ സ്ഥിരീകരണം വരേണ്ടതുണ്ട്. വധശിക്ഷ റദ്ദാക്കുന്നതിലേക്ക് മാത്രമാണ് കാര്യങ്ങൾ എത്തിയത്. വധശിക്ഷ റദ്ദാക്കിയാലും ജയിൽ മോചനം ഉൾപ്പെടെ ഉണ്ടാകുമോ എന്ന കാര്യത്തിലും ഇനി ചർച്ചകൾ നടക്കേണ്ടതുണ്ട്. നിമിഷപ്രിയയുടെ തുടർന്നുള്ള ജീവിതം എങ്ങനെയായിരിക്കും എന്നും തീരുമാനം ഇനിയും വരേണ്ടതുണ്ട്. ഇതിനായി കൂടുതൽ ചർച്ചകൾ നടക്കേണ്ടതുണ്ട്. വധശിക്ഷ റദ്ദാക്കിയെന്ന് കാന്തപുരം AP Abubakar മുസലിയാറിന്റെ ഓഫീസ് സ്ഥിരീകരിച്ചിട്ടുണ്ടെങ്കിലും Nimishapriya ആക്ഷൻ കൗൺസിൽ പ്രതിനിധി സാമുവൽ ജെറോം അടക്കമുള്ളവർ ഇത് തള്ളുകയാണ്. ഇക്കാര്യത്തിൽ വിവരം ലഭിച്ചു എന്നും മോചനം സംബന്ധിച്ച് തുടർ ചർച്ചകൾ നടക്കുമെന്നുമാണ് കാന്തപുരത്തിന്റെ ഓഫീസ് അറിയിച്ചത്. വധശിക്ഷ റദ്ദാക്കാനും മറ്റു കാര്യങ്ങൾ തുടർ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കാനും ധാരണയായിട്ടുണ്ട് എന്നാണ് വിവരം. അതേസമയം വധശിക്ഷ പൂർണ്ണമായി ഒഴിവായി എന്ന തലാലിന്റെ നീതിക്ക് വേണ്ടിയുള്ള ആക്ഷൻ കൗൺസിലിന്റെ പ്രതിനിധിയും യമൻ ആക്ടിവിസ്റ്റുമായ സർഹാൻ ഷംസാൻ അൽ വിസ്വാബി സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ സ്ഥിരീകരിച്ചിരുന്നു. മതപണ്ഡിതന്മാരുടെ ശക്തമായ ഇടപെടലിലൂടെയാണ് വധശിക്ഷ ഒഴിവായതെന്നും ഇദ്ദേഹം പറയുന്നുണ്ട്. നിമിഷപ്രിയയ്ക്ക് ജയിൽ മോചനമോ ജീവപര്യന്തമോ എന്ന കാര്യത്തിലാണ് വ്യക്തത വരേണ്ടത്. നിമിഷപ്രിയയെ ജയിലിൽ നിന്ന് മോചിപ്പിച്ച് കൊണ്ടുവരിക എന്നതിലൂന്നിയ ശ്രമങ്ങളായിരിക്കും ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി കാന്തപുരത്തിന്റെ ആവശ്യപ്രകാരം ഷെയ്ഖ് ഉമർ ഹഫീൽ തങ്ങൾ നിയോഗിച്ച യമൻ പണ്ഡിത സംഘം നടത്തുക. വടക്കൻ യമനിലെ ഭരണാധികാരികളും അന്താരാഷ്ട്ര നയതന്ത്ര ഉദ്യോഗസ്ഥരുമെല്ലാം ചർച്ചകളിൽ പങ്കാളികളായിരുന്നു. കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബം എന്ത് പറയുന്നു എന്നത് ഇനിയുള്ള നടപടികളിലും പ്രധാന കാര്യമാണ്. ദിയാധനം സ്വീകരിക്കുമോ, അത് എത്രയോളം വരുമെന്ന കാര്യത്തിലും സ്ഥിരീകരണം ലഭിക്കേണ്ടതുണ്ട്. തലാലിന്റെ കുടുംബവുമായുള്ള തുടർ ചർച്ചകൾക്ക് ശേഷമായിരിക്കും മറ്റ് തീരുമാനങ്ങളെല്ലാം കൈക്കൊള്ളുക. കാന്തപുരവുമായി ഏറെ അടുപ്പമുള്ള യമനിലെ പ്രസിദ്ധ സൂഫി പണ്ഡിതനായ ഷെയ്ഖ് ഹബീബ് ഉമർ ബിൻ ഹഫീൽ ആണ് അവിടുത്തെ ചർച്ചകളിൽ പ്രധാന പങ്ക് വഹിക്കുന്നത്. നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവച്ചതും കാന്തപുരം മുസലിയാരുടെ ഇടപെടലിനെ തുടർന്നായിരുന്നു. നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയത് സംബന്ധിച്ച ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ സ്ഥിരീകരണം ഇതുവരെ വന്നിട്ടില്ല. യമനിൽ നിന്ന് ഔദ്യോഗികമായ സ്ഥിരീകരണം വരും വരെ കേന്ദ്രം മൗനം പാലിക്കാൻ തന്നെയാണ് സാധ്യത. അതേസമയം നിമിഷപ്രിയയുടെ 13 വയസ്സുകാരി മകൾ മിഷേൽ അടക്കമുള്ളവർ യമനിൽ എത്തിയിട്ടുണ്ട്. പിതാവ് ടോമി തോമസിനും ഗ്ലോബൽ പീസ് ഇനിഷ്യേറ്റീവ് സ്ഥാപകൻ ഡോക്ടർ KA പോളിനും ഒപ്പമാണ് മിഷേൽ യമനിൽ എത്തിയിട്ടുള്ളത്. അധികൃതരോട് അമ്മയുടെ മോചനത്തിനായി ദയയാചിക്കാനാണ് കുട്ടി എത്തിയിരിക്കുന്നത്. വർഷങ്ങളായി യമനിലെ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയെ കഴിഞ്ഞ 10 വർഷമായി മകൾ കണ്ടിട്ടില്ല.
മലയാളത്തിലും ഇംഗ്ലീഷിലുമാണ് മിഷേൽ അഭ്യർത്ഥന നടത്തിയിരിക്കുന്നത്. ഭർത്താവ് ടോമിയും നിമിഷപ്രിയയുടെ മോചനത്തിനായി അഭ്യർത്ഥന നടത്തുന്നുണ്ട്. പാലക്കാട് കൊല്ലങ്കോട് തേക്കുംചിറ സ്വദേശിയാണ് Nimishapriya. തൊടുപുഴ സ്വദേശി ടോമിയാണ് ഭർത്താവ്. 2012-ൽ കുഞ്ഞുമായി യമനിലേക്ക് പോയതാണ് Nimishapriya. യമനിൽ അവർ ഒരു ക്ലിനിക്ക് സ്ഥാപിച്ചു. ഇതിനായി Nimishapriya യമൻ പൗരനായ തലാൽ അബ്ദുൽ മഹദിയുടെ സഹായം തേടിയിരുന്നു. യമനിൽ പ്രാദേശിക പങ്കാളിയില്ലാതെ സ്ഥാപനം തുടങ്ങാനാകില്ല. തുടർന്നാണ് ഇരുവരും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും കൊലപാതകത്തിൽ കലാശിക്കുന്നതും.